ബി ജെ പിയുടെ Kannur ജില്ലാ കമ്മിറ്റി അംഗവും ജനകീയ ഡോക്ടറുമായിരുന്ന ഡോക്ടർ കെ മോഹന്റെ നിര്യാണത്തിൽ പാടിയോട്ടുചാലിൽ ചേർന്ന സർവകക്ഷി യോഗം അനുശോചിച്ചു. ബി ജെ പിയുടെ Kannur ജില്ലാ കമ്മിറ്റി അംഗവും ജനകീയ ഡോക്ടറുമായിരുന്ന ഡോക്ടർ കെ മോഹന്റെ നിര്യാണത്തിൽ പാടിയോട്ടുചാലിൽ ചേർന്ന സർവകക്ഷി യോഗം അനുശോചിച്ചു. രൂപേഷ് തൈവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ B J P Padiyottuchal area president K Rajan, B J P Kannur north ജില്ലാ vice president Gangadharan Kaleeswaram, T V Kunhambu Nair, Ravi Ponnamvayal, T P Mustafa, T V Swaraj, M K Chandran, Paleri Padmanabhan, E V Narayanan, E V Ravi, A T V Mohanan, T P Madhavan, K Bhaskaran, V S Shibu എന്നിവർ അനുശോചനമറിയിച്ചു.
നമ്മുടെ പാടിയോട്ടുചാലിലും പരിസര പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ആതുര ശുശ്രൂഷ രംഗത്ത് തികച്ചും ജനകീയമായ രീതിയിൽ എല്ലാവർക്കും ആശ്വാസം പകർന്നുകൊണ്ട് നിസ്വാർത്ഥമായിട്ടുള്ള സേവനം നടത്തിയിട്ടുള്ള ഒരു മാതൃകാ പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ മോഹനൻ ഡോക്ടർ. ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ പൊതുപ്രവർത്തന രംഗത്ത് മാതൃകാപരമായി ഇടപെടാനും ശ്രീ മോഹനൻ ഡോക്ടർക്ക് സാധിച്ചിരുന്നു. കെ ജി മാരാർ അടക്കമുള്ള കേരളത്തിലെ പ്രമുഖരായ നേതാക്കന്മാരുടെ ശിക്ഷണത്തിൽ ഭാരതീയ ജനസംഘത്തിൻ്റെയും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രവർത്തനം ഏറ്റെടുത്ത് മലയോര മേഖലയിൽ ഭാരതീയ ജനസംഘത്തെയും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയെയും ശക്തിപ്പെടുത്തുന്നതിൽ അതിനിർണായകമായിട്ടുള്ള പങ്കുവഹിച്ച ഉജ്ജ്വലനായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായിരുന്നു പ്രിയങ്കരനായ മോഹനൻ ഡോക്ടർ. അതേപോലെ തന്നെ ആധ്യാത്മിക രംഗത്ത് എടുത്ത് പരിശോധിച്ചാൽ പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്കും സെക്രട്ടറി എന്ന നിലക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം.
അധ്യക്ഷൻ ശ്രീ രൂപേഷ് കൈവളപ്പിൽ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് ശ്രീ രാജൻ, അതുപോലെ തന്നെ ഈ അനുശോചന യോഗത്തിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളെ, അതുപോലെ മറ്റു സംഘടനകളുടെ നേതാക്കളെ, എല്ലാവർക്കും നമസ്കാരം.
അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഡോക്ടർ കെ മോഹൻ അവറുകളുടെ വേർപാട് പാടിയോട്ടുചാലിലെ പ്രമുഖരായ നല്ലവരായ എല്ലാവർക്കും വളരെ സങ്കടമുണർത്തുന്നതാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ പാടിച്ചാലിലെ നിത്യ സാന്നിധ്യമായ ഡോക്ടർ മോഹൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയായ ഒരു ഡോക്ടർ എന്ന നിലയിൽ ഈ പാടിയോട്ടുചാലിൻ്റെയും മറ്റു പരിസര പ്രദേശങ്ങളിലെയും ഏകദേശം അമ്പത് അമ്പത്തിമൂന്ന് വർഷം അന്നുള്ള പഴയ തലമുറകൾക്ക് മോഹൻ ഡോക്ടറെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.